ഹലോ ഫ്രണ്ട്സ്, ഇന്നായിരുന്നു birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ birthday യുടെ തലേദിവസം ഞാൻ കുറച്ച് സർപ്രൈസൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർപ്രൈസിൻ്റെ കഥയെന്ന് പറഞ്ഞ വലിയ കഥയാണ്. ഞാനൊരു cake വാങ്ങിയതാ. ഈ cake മുറിക്കുന്നതിൻ്റെ ഒരു സ്റ്റൈൽ കണ്ടില്ലേ? ഞാൻ നോർമൽ കേക്കാണ് വാങ്ങിച്ചത്, പക്ഷേ ഞാനത് ഫ്രീസറിൽ വെച്ചപ്പോൾ ദാ ഈ പരുവായി. cake വാങ്ങാൻ ഞാനും കുഞ്ഞും കൂടെ ഒരുപാട് ദൂരം നടന്നാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി ഞാൻ പറയാം.
സോഡ നാരങ്ങ കുടിക്കാൻ പോയതാ. നടന്ന് നടന്ന് ക്ഷീണിച്ചു ഞങ്ങൾ. നീ നടന്ന് ക്ഷീണിച്ചില്ല, ഞാൻ നടന്ന് ക്ഷീണിച്ചു. നീ എൻ്റെ തോളലിരിക്കുമല്ലേ? ആ, ഇനി എന്തെടുക്കാൻ പോവാ?
cake വാങ്ങി.
cake വാങ്ങിക്കാൻ.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആരുടെ birthday വന്നാലും നമ്മൾ ഈ ഐസ് കേക്കാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാൾ ഐസ് cake കഴിക്കുന്നു. അപ്പോൾ എനിക്ക് നോർമൽ ക്രീം cake തിന്നാനൊരാഗ്രഹം. അപ്പോൾ ഈ ടോപ്പ് നോച്ച് എന്ന് പറഞ്ഞ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിയത്.
ഏത് കടയുടെ അപ്പുറത്തുള്ള തുണിക്കടയിലാ പോയേ? നമ്മളാ തുണിക്കടയിലോട്ട് പോകുമ്പോ ഒരു ഏ അതല്ല പറഞ്ഞേ, ഏത് തുണിക്കടയിലാ പോയേ? ഏ നമ്മളൊരു കട കണ്ടില്ലേ?
എന്തിനാ എത്ര കയപ്പാ നോക്കട്ടെ.
എടാ എടാ തൈര് വാങ്ങിക്കുന്ന ഒരു കട കണ്ടില്ലേ? ആ കടയുടെ പേരെന്താ? ഏ
അവിടം വരെ പോയ
പറ.
നാരങ്ങ വെള്ളം കുടിച്ചോ?
ഈ കള്ളെല്ലാം പൊളിക്കുന്നു.
പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല മോൻ അല്ലേ?
എന്തൊക്കെ കുടിച്ച്? ഷേക്ക് കുടിച്ചോ?
ഉം. ഉം, എനിക്ക് മനസ്സിലായി. ഷേക്ക് കുടിച്ച് പിന്നെ
cake അങ്ങനെ കുത്തി തോന്നില്ല.
എന്ത് ഷേക്കാ കുടിച്ചേ?
ചൂടില്ല. എന്ത് ഷേക്കാ കുടിച്ചേ? പച്ചവെള്ളം കുടിക്കും എത്ര എക്സ്പ്രഷൻ.
എന്ത് ഷേക്കാ കുടിച്ചേ? ബദാം ഷേക്കാ?
Sharjah shake.
ഇനി ആ വെള്ളം ഇപ്പൊ അവിടെയൊക്കെ ഇപ്പൊ ഡ്രസ്.
നീരവ് രാജേഷ് ഇത് കൊടുക്ക് കൊടുക്ക്. നീരവ് രാജേഷ് കൊടുക്ക്.
Thank you. ഇതെന്തിനാ? എന്താണ്?
നല്ല വെട്ട് കളറാ വാങ്ങിച്ചേക്കുന്നത്. ആര് വാങ്ങിച്ച്? ഞാൻ വാങ്ങിച്ചെന്ന്.
ആര് വാങ്ങിച്ചത്? കുഞ്ഞാണോ വാങ്ങിച്ചത്? Thank you.
എവിടെ?
എനിക്കില്ല, കാശ് കൊടുത്തത് ഞാൻ അല്ലേടാ.
തട്ടിക്കുത്തു ഞാൻ
ഉം ശരി ഏട്ടാ,
പോയുണ്ട്.
Thank you.
നീ welcome പറ, നീ welcome പറ.
പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ റെഡി ആയപ്പോഴാണ് cake ഞാൻ പുറത്തെടുത്തത്. അപ്പം തന്നെ അവനത് മുറിക്കണം മുറിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അതാ താഴെ വരെ ഇട്ടു. ഞാൻ വിചാരിച്ചു മുഴുവൻ പോയിന്ന്. പക്ഷേ എന്ത് ഐസ് cake തന്നെ പോയേനെ. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ നോർമൽ ക്രീം cake വാങ്ങിച്ചുകൊണ്ട് തന്നെ അതൊന്നും പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം അത് ചമ്മന്തി പോലെ ആയേനെ. അതുമല്ല, ഞാൻ ഈ cake ഫ്രീസറിൽ വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രീസറിൽ വെക്കണ്ട, പുറത്ത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഇനി ഉറുമ്പൊന്നും അരിക്കണ്ടെന്ന് വിചാരിച്ചെടുത്ത് ഫ്രീസറിൽ വെച്ചു. അതുകൊണ്ട് തന്നെ അത് മുറിക്കാനായിട്ട് നമ്മൾ വല്ല കോടാലിയൊക്കെ എടുക്കേണ്ട അവസ്ഥയായിരുന്നു. കാരണം അതുപോലെ കട്ടിയായി, അത് കഴിക്കാനേ പറ്റുന്നില്ലായിരുന്നു. മുറിക്കാൻ ആ കത്തിയിട്ട് അത് അവർ തരുന്നൊരു കത്തിയുണ്ടല്ലോ, അതിട്ടും പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ നോർമൽ കത്തി എടുത്തിട്ട് അത് കട്ട് ചെയ്യായിരുന്നു. എന്നിട്ടും അത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ തണുപ്പായതുകൊണ്ട് കഴിക്കാനും പറ്റുന്നില്ലായിരുന്നു. ഐസ് cake ആണെങ്കിൽ തണുപ്പോടെ കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് അതുമല്ല പുറത്ത് വെച്ചാൽ പെട്ടെന്ന് അത് അലിഞ്ഞു പോവുകയും ചെയ്യും. പക്ഷേ ഇതങ്ങനെ ചെയ്യണ്ടായിരുന്നു. എനിക്ക് അതിനെപ്പറ്റി വലിയ വിവരമില്ലായിരുന്നു കേട്ടോ. cake കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അവന് ഭയങ്കര ബഹളമായിരുന്നു, കട്ട് ചെയ്യണം കട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പിടിച്ചു വെച്ചേക്കായിരുന്നു. കാരണം അനിയത്തി കുളിക്കുകയായിരുന്നു. അപ്പോൾ അവളോട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആ ടൈം അവനൊട്ടും ക്ഷമയില്ലായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ തോണ്ടിയൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാനും അവനും കൂടെ പോയാണ് അവന് ഏട്ടന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അത് അവനാണെങ്കിൽ കറക്റ്റായിട്ട് ഏട്ടനോട് രാത്രി തന്നെ പറഞ്ഞു കൊടുത്തു, അപ്പാ ഞങ്ങൾ തുണിക്കടയിൽ പോയി ഷർട്ട് വാങ്ങിച്ചു. പിന്നെ cake അവൻ ഉറങ്ങിയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് അത്ര പ്രശ്നമില്ലായിരുന്നു. പിന്നെ അവൻ പറഞ്ഞില്ല, അവൻ അറിഞ്ഞൂടായിരുന്നു. പിന്നെ എന്തോ ഷേക്ക് കുടിച്ചു. എല്ലാ വിവരങ്ങളും അവൻ കൃത്യമായിട്ട് തന്നെ ഏട്ടനോട് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്ലാനിങ് ചീറ്റിപ്പോയി. കാരണം ഷർട്ട് ഞാൻ രാവിലെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ രണ്ട് ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഷർട്ട് വാങ്ങലും കേക്കും ഒക്കെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. കാരണം ഒരു അഞ്ച് കിലോമീറ്ററെങ്കിലും ഞാൻ നടന്നിട്ടുണ്ട് അവനെയും കൊണ്ട്. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ അതത്ര പ്രശ്നമല്ല, പക്ഷേ കുഞ്ഞിനെ എടുത്തിട്ട് നടക്കുമ്പോൾ നോർമലി എല്ലാവരും ടയേർഡാവും. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് നല്ല കൈക്ക് വേദനയായിട്ട് ഞാൻ ഫുള്ള് എനിക്ക് റെസ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഏട്ടനാണെങ്കിൽ കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി തന്നു. അപ്പോൾ ഞാൻ രാത്രി cake മുറിക്കാന്നുള്ള പ്ലാനൊക്കെ അങ്ങനെ മാറ്റി. കാരണം മൂഡ് മുഴുവൻ പോയി. അത്ര ദൂരം നടന്നു പോയപ്പോൾ തന്നെ ക്ഷീണമായി. അപ്പം ഞാൻ ഈ cake ഷർട്ടിനും പിന്നിൽ ഏട്ടനോട് പറഞ്ഞു, വലിയൊരു സ്ട്രഗിളിങ്ങിൻ്റെ ഒരു കഥയുണ്ട് അത്. കാരണം നോർമൽ പറയുമ്പോൾ ആർക്കും അതത്ര ബുദ്ധിമുട്ടായി തോന്നില്ല. നോർമൽ എല്ലാവരും നടന്നു പോകുമ്പോഴും പ്രശ്നം വരത്തില്ല. പക്ഷേ നമ്മൾ കുഞ്ഞിനെ എടുത്തിട്ടൊക്കെ നടന്നു പോകുമ്പോൾ, കാരണം അവനെ റോഡിൽ കൂടെ ഒറ്റയ്ക്ക് കൈ പിടിച്ച് നടത്താനും പറ്റില്ല. കാരണം അവൻ കൈ പിടിക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ടൗൺ ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ എല്ലായിടത്തും അവനെ എടുത്തിട്ട് തന്നെയാണ് പോയത്.
ഇൻ കേസ് അവനോട് നടക്കാൻ പറഞ്ഞാൽ അവൻ പറയും എനിക്ക് വയ്യ, നടന്ന് നടന്ന് വയ്യ എന്ന് പറയും. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഏട്ടൻ്റെ birthday ഒക്കെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ട് നേരെ അമ്പലത്തിൽ പോയി കേട്ടോ. അമ്പലത്തിൽ പോയിട്ട്, അമ്പലത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ കോട്ടയിലാണ് ഒട്ടുമിക്കപ്പോഴും പോകുന്നത്. കാരണം ഓൾറെഡി ഒരുപാട് ലേറ്റ് ആയായിരുന്നു. അല്ലെങ്കിൽ കോട്ടയിലാകുമ്പോൾ നമുക്ക് പതിനൊന്നര പന്ത്രണ്ട് പതിനൊന്നര വരെ ഉണ്ട് അമ്പലം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കോട്ടയിൽ പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ സുമേഷ് ചേട്ടനെ കണ്ടു. സുമേഷ് ചേട്ടനെ അപ്രതീക്ഷിതമായിട്ട് അവിടെ വെച്ച് കണ്ടാണ് കേട്ടോ. അപ്പോൾ സുമേഷ് ചേട്ടനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. അന്ന് വലിയ വെയിലൊന്നും ഇല്ലായിരുന്നെങ്കിലും പക്ഷെ നല്ല ചൂട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് ആവി എടുക്കുന്ന ഒരു, അതുകൊണ്ട് തന്നെ നമുക്ക് ദാഹിച്ചിട്ട് അവന് സോഡാ നാരങ്ങ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, സോഡാ നാരങ്ങ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയപ്പോൾ പിന്നെ അയാൾ പറഞ്ഞു എന്നാൽ ഷേക്ക് വാങ്ങിക്കാം. അങ്ങനെ ഞങ്ങൾ ഷേക്കിലേക്ക് പെട്ടെന്ന് മാറി. ഞാനൊരു ചിക്കു ഷേക്ക് പറഞ്ഞു. പിന്നെ അവന് വാങ്ങിച്ചു കൊടുത്തത് പിസ്ത ഷേക്കാണ്. പക്ഷേ പിസ്ത ഷേക്ക് അത്ര കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. കാരണം ആ പിസ്തയുടെ കരിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഈ അവർ ചുട്ടെടുക്കുന്ന പിസ്തയാന്ന് തോന്നുന്നു. ആ കരിഞ്ഞ ടേസ്റ്റ് മുഴുവൻ ആ ഒരു എന്താ പറയുക ഷേക്കിനകത്തോട്ട് ഇങ്ങനെ ആയി. ഒട്ടും കൊള്ളത്തില്ലായിരുന്നു പിസ്ത ഷേക്ക്. പക്ഷേ എൻ്റെ ചിക്കു ഷേക്ക് നല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അതും ഇതും കൂടെ മാറി മാറിയൊക്കെയാണ് കുടിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.